മലപ്പുറം വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പന്നിക്കെണി സ്ഥാപിച്ച ആളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചു. ഇയാൾക്കെതിരെ പോലീസ് നരഹത്യാ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. അതേസമയം സംസ്ഥാനപാത ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചിരുന്നു. പത്താം ക്ലാസ് വിദ്യാർത്ഥി ജിത്തു ഇന്നലെ വൈകിട്ടാണ് മരിച്ചത്. വിവരങ്ങൾ നൽകാനായി ശിവദാസ് ഉണ്ട്. ശിവദാസ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ആരാണ് പ്രതി എന്ന സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
രാഖി, ഇന്നലെ രാത്രിയാണ് ഈ അപകടം ഉണ്ടായത്. പന്നിക്കെണിക്കായി വെച്ച വൈദ്യുതി ലൈനിൽ തട്ടിയാണ് വിദ്യാർത്ഥി മരിച്ചത്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ജിത്തുവാണ് മരിച്ചത്. ഇവർ ഫുട്ബോൾ മത്സരം കഴിഞ്ഞ് മീൻ പിടിക്കുന്നതിന് വേണ്ടി പോയതായിരുന്നു. ഏകദേശം രാത്രി ഈ വൈകി വൈകിട്ട് ഏഴ് മണിയോടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. അഞ്ചു പേർ ഉണ്ടായിരുന്നു. അതിൽ ജിത്തു ആണ് മുന്നിൽ ഉണ്ടായിരുന്നത്. ജിത്തുവിന് ഈ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. പിന്നീട് തൊട്ടു പുറകെ ഉണ്ടായിരുന്ന രണ്ടു പേർ കൂടി, ഷാനു, യദു എന്ന രണ്ട് കുട്ടികൾ കൂടി പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ഇവർ ഇപ്പോൾ ആശുപത്രിയിലാണ്. പക്ഷേ ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനിലയിൽ വലിയ ബുദ്ധിമുട്ടുകളും മറ്റു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഭാഗത്ത് വെള്ളക്കെട്ട എന്ന സ്ഥലത്താണ്, NILAMBUR ഇലെ വഴിക്കടവിലെ വെള്ളക്കെട്ട എന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. വന്യമൃഗശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് ഇത്. കാട്ടുപന്നിയും അതോടൊപ്പം തന്നെ കാട്ടാനകളും കുരങ്ങുകളും മറ്റും ധാരാളമുള്ള ഒരു മേഖല കൂടിയാണ് ഇത്. ഇത്തരത്തിൽ ഇവിടെ കൂടുതൽ കൃഷി ചെയ്യുന്ന ആളുകൾ കൂടിയുണ്ട്. അവർ ഇത്തരം ഈ കാട്ടുപന്നികളുടെ ഈ ഒരു ആക്രമണത്തെ ഈ കൃഷി സ്ഥിരമായി നശിപ്പിക്കാറുണ്ട്. അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു പന്നിക്കെണി വെച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇത് കൃത്യമായി ആരാണ് വെച്ചത് എന്നതിന്റെ സൂചന ലഭിച്ചിട്ടുള്ള ഇത് കെ എസ് ഇ ബിയുടെ ലൈൻ മുകളിലൂടെ പോകുന്നുണ്ട്. അതിൽ നിന്നും ഇതിലേക്ക് ഫെൻസിങ്ങിലേക്ക് ഈ ഒരു കണക്ഷൻ നൽകിയിട്ടാണ് ഇത്തരത്തിലൊരു പന്നിക്കെണി വെച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇത് കൃത്യമായൊരു വിവരം ഇത് ആര് വെച്ചതാണ് എന്നത് ന്റെ സൂചനകൾ ലഭിച്ചിട്ടില്ല. നിലവിൽ പോലീസിനുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ നമുക്കറിയാം, NILAMBUR ഇൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിഷേധം കൂടിയാണ് ഈ സംഭവത്തിൽ ഉള്ളത്. നമുക്കറിയാം, മുൻപ് നിരവധി തവണ വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സംഭവം NILAMBUR ഇലെ മലയോര മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മാത്രം മൂന്ന് ജീവനുകളാണ് ഇത്തരത്തിൽ നഷ്ടമായിട്ടുള്ളത്. വന്യജീവി ആക്രമണവും വന്യജീവി ശല്യവും രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് ഇത്. പക്ഷേ നിലവിൽ ഒരു വിദ്യാർത്ഥിയുടെ, പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. വന്യജീവി ആക്രമണം തടയുന്നതിന് വേണ്ടി ചെയ്ത ഒരു പന്നിക്കെണിയിൽ നിന്നാണ് ഈ വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമായത്. അതായത് നിലവിൽ ഇത് ഒരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ പറയുന്നത് ഒരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നാണ്. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കാനുള്ള ഒരു ഇടപെടലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. തുടർച്ചയായി കാട്ടുമൃഗങ്ങളുടെ ഒരു ആക്രമണം നേരിടുന്ന മേഖലയാണ്. പക്ഷേ ഇങ്ങനെ തുടർച്ചയായി ഉണ്ടായിട്ട് പോലും ഇത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും ഒരു ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതിൽ വലിയൊരു പ്രതിഷേധത്തിലാണ് നാട്ടുകാർ പല നമുക്ക് ഈ മേഖലയിലും, അതായത് ഇപ്പോൾ Nilambur ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇടത് സ്ഥാനാർത്ഥിക്കോ വലത് സ്ഥാനാർത്ഥിക്കോ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള വനമേഖലയിലേക്ക് പോയി പ്രചാരണം നടത്താൻ പോലും കഴിയുന്നില്ല. കാരണം ജനങ്ങളുടെ ഒരു പ്രതിഷേധം പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു മേഖല കൂടിയാണ് ഈ ഒരു വെള്ളക്കെട്ട വഴിക്കടവ് കരുളായി അടക്കമുള്ള ഈ മേഖല. ഇവിടെയാണ് ഇപ്പോൾ ഇന്നലെ പന്നിക്കെണി സ്ഥാപിച്ചതിലൂടെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതിഷേധത്തിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. രാജി,
ശിവദാസ് ശിവദാസ് പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കാലമാണ്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ബി ജെ പി പ്രവർത്തകർ സംസ്ഥാനപാത ഉപരോധിച്ചിരുന്നു. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ് എന്ന് പറയുന്നു. കൃത്യമായ നടപടി സർക്കാരിൽ നിന്നുണ്ടാകുന്നില്ല എന്ന് പറയുന്നു. ജനങ്ങൾ എങ്ങനെ ജനങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തോട് നിലവിൽ പ്രതികരിക്കുന്നത്?
തീർച്ചയായും അത്തരത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. കാരണം വന്യമൃഗശല്യം രൂക്ഷമായ ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, നേരത്തെ അവർ തന്നെയായിരുന്നു ഇവിടെ അധികാരത്തിൽ ഉണ്ടായിരുന്നത്. എം എൽ എ ആയിരുന്നു കഴിഞ്ഞ അഞ്ച് തവണ തുടർച്ചയായി Aryadan Muhammad M L A ആയിരുന്നു. അതിനുശേഷം പിന്നീട് എൽ ഡി എഫിന്റെ നിയമസാമാജികൻ വന്നു പി വി അൻവർ. രണ്ടായിരത്തി പതിനാറ് മുതൽ പി വി അൻവർ ആയിരുന്നു ഇവിടെ എം എൽ എ ആയി ഉണ്ടായിരുന്നത്. ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു പി വി അൻവർ. ഇത്തരത്തിൽ ഇടത് വലത് മുന്നണികൾ ഇവിടെ മാറി മാറി ഭരണസാരഥികളായിട്ടും ഈ വിഷയത്തിൽ കൃത്യമായൊരു നടപടികൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. അത് ഇപ്പോഴും തുടരുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു അപകട മരണം സംഭവിച്ചു. അത് തന്നെ കൃത്യമായി ഇതിനൊരു ഉദാഹരണമാണ്. ഇത് എത്രത്തോളം ഈ പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ കൃത്യമായൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായ ഈ സംഭവം എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇതിന് കുറച്ച് കാലങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള മരണങ്ങളെല്ലാം തന്നെ ഈ പ്രദേശത്ത് സംഭവിച്ചിട്ടുണ്ട്. കാട്ടാനയുടെയും മറ്റ് കടുവയുടെ ആക്രമണത്തിലടക്കം ഇവിടെ ആളുകൾ മരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത ഇപ്പോഴും അതിന്റെ തിരച്ചിൽ, ഈ കടുവ നരഭോജി കടുവയെ പിടികൂടാനുള്ള തിരച്ചിൽ ഒരു ഭാഗത്ത് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അത്തരത്തിൽ രൂക്ഷമായ വന്യമൃഗ ശല്യം ഉള്ള ഒരു മേഖല കൂടിയാണ് ഇത്. വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന.
ശരി ശിവദാസ്, മലപ്പുറത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നരഹത്യാ കുറ്റത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.